എത്ര നായകന്മാർ, നമ്മുടെ അറിയപ്പെടുന്ന നായകന്മാരൊക്കെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എന്ത് രസകരമായ രീതിയിൽ അതൊക്കെ ആസ്വദിക്കുക നമ്മൾ ചെയ്യുന്നുള്ളൂ ആ കോമഡിയൊക്കെ.
അതെ,
അതിനൊന്നും നമ്മൾ എന്താ പറയുക, കോംപ്ലക്സ് അടിച്ചിട്ട് ഈഗോ അടിച്ച് നടക്കുകയല്ലേ ചെയ്യുന്നത്.
ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നിൽക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന. പക്ഷേ ഇതെല്ലാം വന്നു ചേർന്ന സംഘടനയുടെ അമ്മ എന്നുള്ള പേരില്ല. ഇപ്പം ഇയാൾക്കൊരു 2-3 ബ്രദർ ഉണ്ടെങ്കിൽ ഒരു ബ്രദർ നല്ല കള്ളും കഞ്ചാവുമാണ്, പുറത്തു പോയി ഇടിയും ബഹളവും എന്ന് നമ്മുടെ വീട്ടുപേരെ കുറിച്ചിട്ടത് പറയില്ല ഒരിക്കലും. അവൻ അവൻ വേണ്ടാത്തവനാ, പുള്ളാത്തവനാ. പക്ഷെ ഇത് ടോട്ടലി വന്നത് ഇങ്ങനെയാ.
ചേട്ടനെ കിണ്ടി.
അതിപ്പോ
ചേട്ടനെ കിട്ടിയാ.
അല്ല, അങ്ങനെ ചേട്ടനെ കിണ്ടി.
ചേട്ടൻ
അപ്പൊ കമ്മിറ്റിക്കാർ തലയിൽ കെട്ടി സൈഡിൽ ഇവർക്കിട്ടും നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഏതോ ഒരുത്തൻ ചിരിച്ച്, അപ്പൊ കമ്മിറ്റിക്കാരാടാ ചിരിച്ചത്? അവർ കോമഡി അടിക്കുമ്പോൾ ചിരിക്കണം, മിണ്ടാണ്ടിരുന്ന് കണ്ടോളാം, അവരിനി ചിരിക്കില്ല, നിങ്ങൾ കോമഡി കാണിച്ചോളാം. അങ്ങനെയൊക്കെ പല സ്റ്റേജിൽ ഇങ്ങനെ കളിയാക്കാൻ പാടില്ലായിരുന്നെങ്കിൽ ചാക്യാർ കൂത്തുന്ന കല ഉണ്ടാവുമായിരുന്നു.
അത് ശരിയാ, വിടില്ല, നിങ്ങളും
പടം ഇനി വന്നാൽ വിടൂല.
ഏത് പടം
കാത്തിരിക്കും.
ജാക്കി ചാൻ്റെ ഒരു പടം വന്നായിരുന്നു.
എങ്ങനെ റിയാക്ട് ചെയ്യും?
ലെജൻസ് അല്ല, വെറ്ററൻസ്. പൂ കൊണ്ട് തന്നു, റോസപ്പൂ എല്ലാവർക്കും നമ്മൾ തന്നിട്ട് എന്നോട് ഈ കക്ഷി പറയൂ കേട്ടാ, 50 ദീർഘോട്ടായി നീ ബഹളം മൂത്തുന്ന പുള്ളി പറയും, അതെ ഇപ്പൊ പോയ ഡോൾഫിൻ മറീന കാണാട്ടാന്ന്. ഞാൻ പറഞ്ഞു, നിനക്ക് വല്ല പ്രാന്തം ഉണ്ടോ, നിന്നെ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞതാണെന്ന് ചോദിച്ചു. നമ്മുടെ കോസ്റ്റ്യൂം ബാഗ് കാണാനല്ല, ഈശ്വരാന്ന് ഒറ്റക്കിടപ്പ്. എന്തൊക്കെ പറയും, എൻ്റെ 2 ഹെന്നസി അതിനകത്തായിരുന്നു. ഞാൻ ചിലര് പാൽക്കാരൻ ഷാജി, ചിലർ പട്ടാളം ഷാജി എന്ന് വിളിക്കുന്നുണ്ട്.
എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
എന്തല്ല, ഞാനൊരു ദിവസം വൈഫും ഞാനും ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പോൾ ഒരു ചേട്ടൻ എൻ്റെ മുമ്പിൽ കൊണ്ടുപോവുക, പുള്ളിയുടെ കയ്യിൽ യൂറിൻ ബാഗും ഉണ്ട്. പുള്ളി റിവേഴ്സ് വന്നിട്ട് എന്നോട് ചോദിക്കുക, പാതാളം ഷാജി അല്ലേ? അങ്ങനെ പാതാളത്തിൽ വരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സിനിമാക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ പണ്ട് ക്ഷേമം അന്വേഷിക്കണേ, ഇപ്പൊ ഇതാ അന്വേഷിക്കണം.
മാറ്റി വെച്ചു.
ചെറിയ കുറവുള്ളൂ. ആ ട്യൂട്ടോറിയലിൽ തല്ലുകൊള്ളുന്ന ആൾ ഞാനായിരുന്നു. അവിടുത്തെ സാറ് അവിടെ എന്നെ തല്ലാൻ വേണ്ടി അയാൾ വന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സംഭവം പേടിയാ. അത് തന്നെ.
ഹായ്, ഹലോ, നമസ്കാരം. pratibha tutorials എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് മലയാളി പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമുള്ള മൂന്ന് പേരാണ്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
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 സായി ചേട്ടാ, ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ എക്സൈറ്റഡ് ആക്കി എന്താ ചേട്ടനെ?
ഓ അല്ല, അങ്ങനെ എക്സൈറ്റഡ് ആക്കാൻ അങ്ങനെയൊന്നുമില്ല. എനിക്ക് എക്സൈറ്റഡ് ആയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ pratibha tutorial എന്നുള്ള ടൈറ്റിൽ എന്നോട് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പഠിച്ചിരുന്ന ട്യൂട്ടോറിയൽ കോളേജിൻ്റെ പേരും pratibha tutorial എന്നാണ്.
ആ
അതാണ് ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ അത് ഇങ്ങനെ കഥ പറഞ്ഞപ്പോഴാണെങ്കിലും ട്യൂട്ടോറിയൽ കോളേജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും എനിക്കത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഞാൻ പഠിച്ച ട്യൂട്ടോറിയൽ കോളേജായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒക്കെ പറഞ്ഞായിരുന്നു, സ്ക്രിപ്റ്റ് കേൾക്കണത് പടം ഒക്കെ പറഞ്ഞായിരുന്നു.
ഈ രണ്ട് ട്യൂട്ടോറിയലും തമ്മിലൊരു വ്യത്യാസമായിട്ടും ഒരുപോലെ ഇരിക്കും തോന്നി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഒരുപോലെ എന്ന് ചെറിയ കുറവുള്ളൂ. ആ ട്യൂട്ടോറിയലിൽ തല്ലുകൊള്ളുന്ന ആൾ ഞാനായിരുന്നു. അവിടുത്തെ സാറ് അവിടെ എന്നെ തല്ലാൻ വേണ്ടി അയാൾ വന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ അതില്ലായിരുന്നു, അതൊരു ചെറിയ വ്യത്യാസമുള്ളത്.
വ്യത്യാസം. ആൻഡ് ആരതിയുടെ ഫസ്റ്റ് മൂവിയാണ്, ആദ്യമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്ന ഒരു ആദ്യ സിനിമയാണ്.
അതെ,
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്?
ഓഡിഷൻ ആയിരുന്നു. ഇതിൽ എം ശ്രീരാജ് പ്രകാശ് എന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസർ സാറായിരുന്നു സെലക്ട് ചെയ്തത്. ഓഡിഷൻ വഴി സെലക്ട് ആയി.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യ സിനിമയാണ്, ആ ഒരു എക്സൈറ്റ്മെന്റും പേടിയൊക്കെ ഉണ്ടാവും.
ഓ
എങ്ങനെയാണ് കൂടി ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ?
ഞങ്ങൾക്കായിരുന്നു എക്സൈറ്റ്മെൻറ്റും പേടിയൊക്കെ.
എന്ത് അത്ര ഭീകരിയാണോ?
പിന്നെ അല്ല, നല്ല ഇവർ കൂടാതെ തന്നെ പുതിയ കുട്ടികൾ കുറേ പേരുണ്ട്, എല്ലാവരും നല്ല ആക്ടേഴ്സാണ്.
നല്ല ആക്ടേഴ്സ് ആണ്.
ഇല്ല, ഓബിയസ്ലി നമുക്കിപ്പോൾ ഇത്രയും ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ അഭിനയിക്കാൻ ചാൻസ് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സംഭവമാണ്. കാരണം ഒരു ന്യൂ കമ്മർ എന്നുള്ള രീതിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു, ഇവരൊക്കെ എങ്ങനെ ഞങ്ങളെങ്ങനെ തെറ്റിച്ച് കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യും,
ലെജൻസ് അല്ല, വെറ്ററൻസ്.
എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളതൊക്കെ അറിയില്ലായിരുന്നു. പക്ഷെ ഇല്ല, രണ്ടുപേരും എനിക്ക് കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ ഞാൻ രണ്ടുപേരുമായിട്ടും ഞാൻ ആക്ട് ചെയ്യുമ്പോഴത്തേക്കും അഥവാ എന്തെങ്കിലും ടെൻഷൻ ആയാലും സമാധാനമായിട്ട് ഒരു കുഴപ്പമില്ല, സമയമുണ്ട് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്.
ഓക്കെ, ഇപ്പൊ ഈ സൂപ്പർ സ്റ്റാറിനെ പോലെ തന്നെ ഒരു 39 വർഷമായി, ഇത്രയും വർഷത്തെ ഒരു ജേർണി ഉണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ. ആൻഡ് 14 വയസ്സ് തൊട്ടാണ് ആദ്യം സിനിമ ചെയ്യണേ. ഇത്രയും വർഷം സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുക, സജീവമായി തന്നെ നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതെങ്ങനെയുണ്ടായിരുന്നു? അത് ഭയങ്കര എളുപ്പമാണോ?
അതിപ്പോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു തീർക്കാൻ പറ്റുമോ?
ചുരുക്കി പറയാം.
അല്ല, അത് നമ്മളൊരു അറിയാതെ വന്നൊരു തൊഴിലാണിത്.
അങ്ങനെ ഇങ്ങനെ
ഞാൻ എൻ്റെ പിന്നെ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ, ഇപ്പം ഷാജിക്കൊക്കെ അങ്ങനെ ആയിരിക്കും മിമിക്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതേപോലെ തന്നെ ഞാനും നാടകങ്ങളും മോണോആക്ടൊക്കെ ചെയ്ത് എൻ്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ അഭിനയമായിട്ടാണ്. അപ്പോൾ സിനിമയിൽ വന്ന് വളരെ യാദൃശ്ചികമായിട്ടാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു വെള്ളിത്തിരയിൽ നമ്മളെ മുഖം കാണാൻ പറ്റുന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ വളരെ യാദൃശ്ചികമായിട്ട് എന്ന് പറയുകയാണെങ്കിൽ പത്രത്തിൽ പരസ്യം കണ്ട് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് അങ്ങനെ എടുത്ത് സിനിമയിലേക്ക് എത്തി. പിന്നെ നമ്മളറിയാതെ ഈ തൊഴിൽ നമ്മളെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആത്മാർത്ഥമായിട്ട് വൃത്തിയായിട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ 39 വർഷം അല്ലെങ്കിൽ ഈ വർഷങ്ങളോളം നമ്മളിങ്ങനെ നിലനിന്ന് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇപ്പൊ ഷാജി ചേട്ടനാണെങ്കിൽ ഇപ്പൊ 10 വർഷമായി. 10 വർഷം ഒരു ചെറിയ നമ്പർ അല്ല.
അതെ അതെ,
ആൻഡ് സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്ത് മിമിക്രി ചെയ്തിട്ട് ഇപ്പൊ തമിഴിലൊരു സിനിമ ചെയ്തു, ആൻഡ് പല ലാംഗ്വേജിലേക്ക് ഇനി പോകാൻ വേണ്ടി പോവാണ്.
ചെയ്ത് ചെയ്ത്
അപ്പൊ ഇത്രയും വർഷം സജീവമായി നിൽക്കാതെ പറയും.
മലയാളം തന്നെ മര്യാദയ്ക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. പിന്നെ അവിടെ അങ്ങനെ ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാ വേറെ സിനിമയൊക്കെ വന്നിട്ട് ഞാൻ വിട്ടുകളഞ്ഞാ.
ഇനിയിപ്പം വിടുവോ?
ഇല്ലില്ല, ഇനി വിടില്ല.
എങ്ങനെയാ?
കാരണം ഇപ്പം എന്തായാലും ജീവിക്കണമെങ്കിൽ ഇത് വേണമല്ലോ. അപ്പൊ പിന്നെ എന്തായാലും പടം ഇനി വന്നാൽ വിടൂല.
വിടില്ല, ഞങ്ങള് കാത്തിരിക്കും.
ഏത് പാട്?
ജാക്കി ചാൻ്റെ ഒരു പടം വന്നായിരുന്നു.
അങ്ങ് തള്ള.
ഇല്ലില്ല, തെലുങ്ക് തമിഴ് അങ്ങനെയൊക്കെ വന്നായിരുന്നു.
തമിഴ്
ആദ്യം അധികം പേടിയാണ്. പിന്നെ ഈ തമിഴ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വലിയ കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാമെന്ന്.
സിമ്പിള്. ഇപ്പൊ ഈ കോമഡി ചെയ്യുമ്പോഴേ, ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടതാണ്, ഇപ്പൊ കോമഡി ചെയ്യുന്ന ഇപ്പൊ ബുദ്ധിമുട്ടാണ് കോമഡി ചെയ്യാന്ന് പറയും. പക്ഷെ എവിടെയും ഒരു കോമഡി ചെയ്യുമ്പോൾ ആളുകൾ ചിരിക്കെങ്കിലും അതേസമയം ആ കോമഡി ചെയ്യുന്ന ആളുകൾ സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ അവാർഡുകൾ കൊടുക്കുകയും ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്യും. എന്തുകൊണ്ട് ഈ കോമഡി ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടാണെന്ന് പറയുകയും ആ കോമഡി ചെയ്ത ആളുകളെ ചിരിപ്പിക്കുകയും ചെയ്തിട്ട് എന്തുകൊണ്ട് ആളുകൾ ഏറ്റെടുക്കാതെ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ചോദിച്ചാൽ ചുറ്റിപ്പോവുള്ളൂ. അല്ല, കോമഡി ചെയ്യണവർക്ക് എന്തും വഴങ്ങും എന്നുള്ളതാണ്.
ഹ്യൂമർ ചെയ്യണ പോലെ.
അല്ല, ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു, മികച്ച ഹാസ്യ നടൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറി
ആ യെസ്, അതെ അതെ ഞാൻ ചോദിച്ചു.
ആ ആ
ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ.
അതെ അതെ അതെ.
അതിപ്പോൾ അടുത്ത് നിർത്തിയതാ. അങ്ങനെയാണെങ്കിൽ മികച്ച വില്ലൻ എല്ലാത്തിനും കൊടുക്കേണ്ടി വരും അല്ലേ?
പിന്നെ
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ കോമഡി ചെയ്യാന്നുള്ളതല്ല, അത് എന്ത് ചെയ്താണെങ്കിലും ഏറ്റവും നല്ല നടൻ അല്ലെങ്കിൽ സപ്പോർട്ടിങ് നടനാണെങ്കിലും അത് കോമഡി ആണെങ്കിലും വില്ലനാണെങ്കിലും എന്താണെങ്കിലും അത് അയാൾ എത്ര നന്നായിട്ട് ചെയ്തു, അയാൾക്ക് അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഭിപ്രായം.
അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ ഇത്രയും നമ്മൾ സീനിയർ ആയിട്ടുള്ള രണ്ട് നടന്മാരാണല്ലോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ടൊരു സിനിമയിൽ വരുമ്പോൾ ഇവരിൽ നിന്ന് എന്തൊക്കെ എടുക്കാം, പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. ഈ രണ്ടുപേരിൽ നിന്നൊരു പഠിച്ചൊരു കാര്യം എന്താ?
അതെ, രണ്ടുപേരിൽ നിന്നും അത് ഒരുമിച്ച് പറയണം.
വേറെ വേറെ
പഞ്ച്വാലിറ്റി, ടൈമിങ്. ഇപ്പൊ ഒരു അത് ഈ പുള്ളി ചേട്ടൻ നമുക്ക് ആദ്യത്തെ ഒരു ഇന്റർവ്യൂവിൽ അത് ഇപ്പോഴും കിടപ്പുണ്ട്, പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സമയത്ത് പറഞ്ഞ, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ സീനിൽ പറഞ്ഞു, പുള്ളി ഓഫ് സ്ക്രീനിൽ പറഞ്ഞു. നമ്മൾ പിള്ളേർ സെറ്റായിരുന്നല്ലോ. അപ്പൊ പറഞ്ഞു നിങ്ങളിപ്പോ വന്ന് ഇപ്പൊ ന്യൂ കമ്മറാണ്, അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ടൈമിങ്സ് ആണ്, സമയത്ത് അവിടെ എത്തുക, നമ്മളെ കാരണം വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഒരു സംഭവമാണ്. പിന്നെ ബിഹേവിയർ, ഇപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു ഭയങ്കര ഹെഡ് വൈറ്റ് ആയിരിക്കും ഇവർക്കൊക്കെ, നമ്മളെ കാണുമ്പോൾ മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് ഒരു ന്യൂ കമ്മർ എന്നുള്ള രീതിയിൽ രണ്ട് കൈ നീട്ടി നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. സോ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം ആക്ടിങ്, വേ ഓഫ് ആക്ടിങ് ആയാലും ഞാനൊക്കെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു ഷൂട്ടിന്. അപ്പോൾ ഞങ്ങളെല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ബാക്കിൽ നിന്ന്, ക്യാമറ ബാക്കിൽ നിന്നൊക്കെ നിന്ന് നോക്കും ഇവരുടെ ആക്ടിങ് എങ്ങനെയാന്നുള്ളത്. അതിനൊക്കെ ഒത്തിരി പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
അന്യൻ സിനിമ പോലെ അഭിനയിച്ചായിരുന്നു കേട്ടോ സിനിമയിൽ.
ഏത്?
അന്യനിലെ പോലെ അഭിനയിച്ചായിരുന്നു. ഞാൻ പറയാം ഭയങ്കര ഹാപ്പി ആയിട്ട് വർത്താനം മനസ്സിലായി, രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുക. ആരായിട്ടിട്ട് വഴക്കിട്ടിട്ടേ സീനിലൊന്നും അഭിനയിക്കുമ്പോൾ കണ്ണും നിറഞ്ഞൊഴുകാണ്, ഭയങ്കരമായിട്ട് ചിരിച്ച് അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്.
ടാലന്റഡ് ആണ്.
അതെ അതെ, ആ അന്യൻ രണ്ട് മുഖങ്ങൾ, അതാണ്, അതൊരു വലിയ കഴിവാ.
അന്നെ ഒരേ സമയത്ത് രണ്ട് മുഖങ്ങള്. ഇപ്പം നമ്മൾ ചെയ്തൊരു കഥാപാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്നു, ആ പേര് ആളുകൾ പിന്നീട് നമ്മുടെ പേരിനോട് ചേർത്ത് വിളിക്കുന്നു, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിലെ പേരുകൾ റിപ്പീറ്റിൽ എവിടെയെങ്കിലും പോകുമ്പോ ഒക്കെ വിളിക്കും. ഇപ്പൊ കിണ്ടിയാലും പാഷാൻ ഷാജിയൊക്കെ ചെയ്ത കഥാപാത്രങ്ങളിൽ എടുത്തു നിൽക്കുന്ന പേരുകളാണ്. എപ്പോഴും നമുക്ക് അതാണ് ഓർമ്മ വരുന്നത്. പക്ഷെ നമുക്ക് ആളുകൾ വിളിക്കുന്ന സ്നേഹത്തോടെയാണ്. പക്ഷെ ഒരു പബ്ലിക് പ്ലേസിൽ അത്തരത്തിലൊരു കോൺവെർസേഷനിൽ ഇരിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ഹിന്ദിന്നോ പാഷാണം എന്ന് വിളിച്ച് എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ?
അല്ല, അങ്ങനെ വിളിച്ചില്ലേ ഞാനൊക്കെ വിളിപ്പിക്കും അവരെ കൊണ്ട്.
ആ എന്നെ എൻ്റെ സാജു എന്നുള്ള പേര് വിളിച്ച് ഞാൻ തിരിഞ്ഞു നോക്കൂല മിക്കവാറും.
ആ ആ
ഇപ്പൊ ഒന്നല്ലേ പാഷാണല്ലേ ഷാജിന്ന്. ഞാൻ ചിലർ പാൽക്കാരൻ ഷാജി, ചില ആൾക്കാർ പട്ടാളം ഷാജി എന്ന് വിളിക്കുന്നുണ്ട്.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല അല്ലേ?
എന്തല്ല, ഞാനൊരു ദിവസം വൈഫും ഞാനും ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പോൾ ഒരു ചേട്ടൻ എൻ്റെ മുമ്പിൽ കൂടെ കൊണ്ടുപോവുക. പുള്ളിയുടെ കയ്യിൽ യൂറിൻ ബാഗും ഉണ്ട്. പുള്ളി റിവേഴ്സ് വന്നിട്ട് എന്നോട് ചോദിക്കുക, പാതാളം ഷാജി അല്ലേ? അങ്ങനെ പാതാളത്തിൽ വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പേര് വന്നിട്ട് നമ്മൾ ആരെങ്കിലും വിളിച്ചു എന്നോർത്ത് ആ അങ്ങനെ വിഷമം തോന്നിയാൽ ദൈവത്തിന് പൊറുക്കൂല, പേര് തന്നെ വിളിക്കണം.
ഏതാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല അല്ലേ?
പിന്നെ ചെക്ക് തരാൻ താല്പര്യമുണ്ട്, അതിൽ എഴുതരുത് പാഷാണം ഷാജി.
ഇവിടെ ശരിക്കും ഒരു റിയൽ നെയിം സാജു എന്ന് അറിയാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ഇപ്പൊ എന്നോട്
എനിക്കറിയില്ല.
ആണോ?
ആ എത്ര
ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞിട്ടാ.
അല്ല, ഞാനെന്താ പറയാ, ഞാൻ ഇത് എല്ലാ കൺഫ്യൂഷനിലോടും ഞാനെല്ലാം ഒഴിവാക്കി.
ആ.
ഷാജു
ഞാൻ ഷാജി, വെറും ഷാജി. എന്നാ പ്രശ്നം തീർന്നല്ലോ.
ഇപ്പൊ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ എന്നോട് ചോദിച്ചോളൂ.
ഒരു ഫുൾ സിനിമ ചെയ്തിട്ട് അറിയില്ല.
ആ
അല്ല, എല്ലാരും ഞാൻ വേറെ അഞ്ജന ചേച്ചി ഏതോ ഒരു ബൈറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വെറുതെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ.
അടിപൊളി. ഉം. ഉം.
അപ്പൊ സാജു ചേട്ടൻ, സാജു നവോദയ, ഞാൻ ചേട്ടാ ചേട്ടന്റെ പേര് പാഷാണല്ലേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
ചേട്ടനെ കിണ്ടി.
അതിപ്പോ
ചേട്ടനെ കിട്ടിയ
അല്ല, അങ്ങനെ ചേട്ടനെ കിണ്ടി.
ചേട്ടൻ അല്ല, കിണ്ടി ഇപ്പൊ ആൾക്കാർ മറന്ന് പോയ സമയത്ത് വീണ്ടും റീ റിലീസ് ചെയ്തിട്ട് വീണ്ടും ഓർമ്മിച്ച് കിണ്ടി ഒന്ന് മറ്റേ ഒന്നുകൂടെ ഒന്ന് എന്താ പറയാ നന്നാക്കി എടുത്തുകൊണ്ട് വീണ്ടും പുറത്തേക്ക് കൊണ്ടുവന്നപ്പോ ആ ഇവൻ മാഞ്ഞു പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ. ആ അതെ. പക്ഷെ അതിന്റെ ഒരു സന്തോഷം ഉണ്ടാവില്ല അല്ലേ? അന്ന് നമുക്ക് തിയേറ്ററിലൊന്നും പോകാൻ, നമ്മൾ ചെറുതല്ലേ, തിയേറ്ററിൽ പോകാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
പക്ഷെ ആ സിനിമ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വരുന്നു, അതിന്റെ ഒരു സന്തോഷം.
ആ സന്തോഷം. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പുതിയ സിനിമ കാണുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
അന്ന് ഇത്രയും എത്രയോ പ്രാവശ്യം കണ്ട സിനിമയാണ്, തിയേറ്ററിൽ കണ്ടു, പിന്നെ അതുപോലെ TV വിയിൽ കണ്ട സിനിമയാണ്.
ഉം. ഉം.
പക്ഷെ എങ്കിൽ കൂടെ ഇപ്പോൾ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ശരിക്കൊരു ഫ്രഷ് സിനിമയാണ്. അതിന് 10 കൊല്ലം കഴിഞ്ഞാൽ ആ സിനിമ ഫ്രഷാണ്, അതിലൊന്നും മുറിച്ച് മാറ്റപ്പെടാനൊന്നുമില്ല.
ഉം. ഉം. മനസ്സിലായി.
അത് 10 കൊല്ലം അല്ലെങ്കിൽ 10-25 കൊല്ലം മുമ്പത്തെ സിനിമയാകുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സിനിമയിൽ ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് ഇന്ന് വർക്കൗട്ട് ആവില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് കുറേ സീനൊക്കെ നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ വെക്കാം.
ഉം.
ആ സിനിമയിൽ ഒരു സാധനം പോലും മുറിച്ച് മാറ്റാനില്ല.
എല്ലാ കാലഘട്ടത്തിൻ്റെയും പടവും.
കാരണം എല്ലാ കാലഘട്ടത്തിനെയും പടമാണ്.
വൗ.
അതാണ്
ഇപ്പൊ നമ്മുടെ ഒരു കരിയറിൽ കുറച്ചും കൂടി ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് നല്ല അവസരങ്ങൾ കിട്ടാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുന്നത്, ആളുകൾ പോകുന്നതും
അല്ല, ഞാൻ സിനിമയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബിഗ് ബോസിൽ പോയത്.
ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത്
ആ പിന്നെ അല്ലാതെ അതുമേ നമുക്ക് ബൂസ്റ്റപ്പ് കിട്ടാനല്ല, പേയ്മെന്റ് കിട്ടാനാണ് ഞാൻ പോയത്.
അത് പറയുന്നു, ചിലർ പറയായിരുന്നു. പക്ഷെ അതേസമയം പോയി വന്ന ആളുകൾ, ഇപ്പൊ മനീഷ മാം ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയതിന് ശേഷം എനിക്ക് നല്ല അവസരങ്ങൾ കിട്ടാതെയായി, എനിക്ക് അവസരങ്ങൾ അതിന് പോകുന്നതിന് മുമ്പുള്ള അവസരങ്ങൾ തിരിച്ചൊന്നും എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടന് തോന്നുന്നുണ്ടോ?
അല്ല, പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവസരങ്ങൾ കിട്ടിയെന്ന് പറയാതെ പോയപ്പോൾ നമ്മൾ ഏത് ലെവലിലാണ് നിന്നേച്ച് നോക്കിയായി, തിരിച്ചു വന്നപ്പോൾ ഏത് ലെവലാണ് നമ്മൾ കുറച്ചുകൂടെ ഹൈപ്പാവുള്ളൂ. നമ്മൾ അവിടെ ഒരു ഷോയിൽ മത്സരത്തിന് വേണ്ടി പോയതാ.
ഉം.
ഇപ്പം അവിടെ നമ്മൾക്ക് ഭയങ്കര റിമാർക്കും കാര്യങ്ങളും പുറത്ത് ഇങ്ങനെ കാണിക്കും. ഈ ഫുട്ബോൾ കളിക്കുമ്പോഴത്തേക്ക് റൊണാൾഡോ എത്ര പ്രാവശ്യം ഫൗൾ ചെയ്തിട്ട് റെഡ് കാർഡ് കണ്ടേക്കണം, മെസ്സി റെഡ് കാർഡ് കണ്ട് പുറത്ത് പോയേക്കണം എന്ന് വെച്ചാൽ അവരാരും ഇഷ്ടപ്പെടണല്ലേ.
ഉം. ഉം.
ഇതൊരു ഗെയിമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബുദ്ധിപരമായിട്ട് തിങ്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ അതിലവിടെ ജയിച്ചു പോരുക എന്നുള്ളൂ. അല്ലാണ്ട് പുറത്ത് ഇപ്പുറത്തെ അഭിപ്രായം ഒന്നുമില്ല. എൻ്റെ വീട് പട്ടിണിയാവൂല, ആ രീതിയിൽ ഞാൻ പോയത്. എനിക്കിത് എന്താണെന്ന് പോലും അറിയില്ല. ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല.
ഉം.
അതിൻ്റെ സീസൺ 1-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് സ്കിറ്റ് കളിക്കാൻ പോയതാണ്. അപ്പോൾ ഈ സെറ്റപ്പ് കണ്ടപ്പോൾ അടുത്ത പ്രാവശ്യം എന്നെ വിളിച്ചോട്ടാന്ന് പറഞ്ഞാൽ അതാ എനിക്കിതുമായിട്ടുള്ള ബന്ധം.
ഉം. Sudheesh ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ ബിഗ് ബോസിൽ?
എന്നെ ആദ്യം 1-2 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല.
ആ ആ പോകാൻ താല്പര്യമുണ്ടോ?
അല്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റിയിട്ട് ആദ്യം. പിന്നെ ആദ്യത്തെ എന്താ എനിക്ക് മനസ്സിലായില്ല ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് വിളിച്ചപ്പോൾ.
ഉം. ഉം.
എന്നാലും ഇത്ര ദിവസം മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ചു.
പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ എനിക്കത് വലിയൊരു തോന്നിയില്ല അവിടെ പോയിട്ട് നിൽക്കാൻ.
ഉം.
സംഭവം പേടിയാ, അത് തന്നെ.
അതാണോ കാരണം?
അല്ല, പേടീൻ്റെ അല്ല, എന്തോ ഒരു താല്പര്യക്കുറവ്.
ഓക്കെ, കുറവ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഓണത്തിനാണ് സിനിമ റിലീസ് ആവുന്നത്. ഇത്തവണ അറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരുന്നു. ആൻഡ് പല
ഇതെന്താ വരാത്തേന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
വൈകിട്ടില്ല കാത്തിരിക്കുകയാണ്.
അല്ല, അവിടെ റിപ്പോർട്ട് വരാൻ ഇത്ര സമയം എടുത്തില്ല അല്ലേ?
അതെ അതെ അതെ, ലേറ്റ് ആയി പോയി.
തുടക്കത്തിലേ
ആ,
ഇത്ര ലേറ്റ് ആവരുത്.
ഇപ്പൊ സിനിമകൾ കൊറേ ഇപ്പൊ റിലീസ് മാറ്റി വെച്ചു.
ഇപ്പൊ സിനിമാക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ പണ്ട് ക്ഷേമം അന്വേഷിക്കണേ, ഇപ്പൊ ഇതാ അന്വേഷിക്കണം.
ഇപ്പൊ അതിപ്പോ ഞാൻ
അതെ അതെ, ഇപ്പൊ ക്ഷേമമല്ല അല്ലേ?
ആ,
ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം കുറെ സിനിമകൾ മാറ്റുന്നു, റിലീസിന്ന് മാറ്റുന്നു, ആൻഡ് ഷൂട്ടിംഗ് നിർത്തിവെക്കുന്നു. അതൊരു സിനിമയെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് റിപ്പോർട്ട് വന്നത്. ഇപ്പൊ നമ്മൾ ഒരു ഉപജീവന മാർഗ്ഗമാണ്, ആ സിനിമയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളാണ്. ആ റിപ്പോർട്ട് വന്ന ശേഷം സിനിമയെ എത്രത്തോളം അത് ബാധിച്ചു എന്നാണ് നിങ്ങൾക്ക് മൂന്നുപേർക്കും തോന്നുന്നത്?
ജനങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നിൽക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന, സിനിമാക്കാരുടെ സംഘടന. അതുകൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് അതുവരെ നമ്മുടെ സംഘടന ഇതുപോലെ തന്നെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളും അതില്ലാത്ത ഏരിയ ഇല്ലല്ലോ എവിടെ.
സത്യം.
ഇപ്പം നമുക്ക് ഞാനും ഇപ്പം നമ്മളുടെ ആൾക്കാരെ വെള്ള പൂശിക്കൊണ്ട് പറയാൻ ആ രീതി പറയണമല്ല. ഇപ്പം ജെന്യൂനായിട്ട് നമുക്കിതിൻ്റെ കാര്യങ്ങൾ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പറയും. നമ്മൾ മനസ്സ് തുറന്ന് പറയാൻ പറ്റിയ സത്യസന്ധമായിട്ട് നമുക്ക് അറിയാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയും. ഇതിപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള പോലെ തന്നെ നിങ്ങളിപ്പോൾ അറിയാൻ വേണ്ടി അങ്ങോട്ട് ചോദിച്ചത് അല്ലേ, അതുപോലെ തന്നെ ആ ഒരു അറിവ് മാത്രമേ ഇതിൽ നമുക്കുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇപ്പുറത്തുള്ള നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് അവർ ഉന്നയിച്ചേക്കണത് ഇവിടെ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ എന്തുമാത്രം അതിൽ റിയലായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സത്യം സത്യം.
ഒരിക്കലും നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തോ അല്ല അവരെ തള്ളിക്കളഞ്ഞിട്ടും പറഞ്ഞല്ല. എന്തായാലും ജനങ്ങൾ നിൽക്കുന്നത് ഈരാന്ന് പറഞ്ഞ ആ ഒരു ഏരിയ തന്നെ നിൽക്കുള്ളൂ.
സത്യം. ഇപ്പൊ അതിപ്പോ നമ്മൾ ആരും തെറ്റുകാർ ചെയ്യുന്നില്ല, നമ്മൾ ആരെയും നിങ്ങൾ ചെയ്യുന്നു നമുക്ക് അറിയ പോലും ഇല്ല.
അതെ, പറയാൻ പാടില്ല. ആ,
അപ്പം ഇത്തരത്തിലുള്ള പേരുകൾ വരുമ്പോഴൊക്കെ നമ്മൾ മാനസികമായിട്ട് അത് ഡൗൺ ചെയ്യാറുണ്ട്.
അല്ല, നമ്മളൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ രീതിയിലുള്ള ആൾക്കാരല്ലേ. അപ്പം ആ പേര് കേൾക്കുമ്പോൾ ഭയങ്കര പ്രശ്നം നമുക്കുണ്ടാവും. പക്ഷേ ഇതെല്ലാം വന്നു ചേർന്ന സംഘടനയുടെ അമ്മയെന്നുള്ള പേരില്ലേ. ഇപ്പം ഇയാൾക്കൊരു 2-3 ബ്രദർ ഉണ്ടെങ്കിൽ ഒരു ബ്രദർ നല്ല കള്ളും കഞ്ചാവുമാണ്, പുറത്ത് പോയി ഇടിയും ബഹളവും നമ്മുടെ വീട്ടുപേരെ കുറിച്ചിട്ടത് പറയില്ല ഒരിക്കലും. അവൻ ഇപ്പോൾ വേണ്ടാത്തവനാ പുള്ളാത്തവനാണ്. പക്ഷേ ഇത് ടോട്ടലി വന്നത് ഇങ്ങനെയാണ് വന്നത്, ഈ സംഘടനയുടെ പേരിലാണ് വന്നത്. അത് ജനങ്ങളുടെ സംഘടന ആയതുകൊണ്ടാണ്, പബ്ലിക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഘടന ആയതുകൊണ്ടാണ്.
അപ്പൊ ചേട്ടൻ കുറച്ചു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമൊക്കെ സുഖാണോ എന്ന് ചോദിക്കും, പക്ഷെ ഇപ്പൊ ഇതാണ് വിഷയം.
ആ, ക്ഷേമം ചോദിക്കും, ഇപ്പൊ ഹേമ കമ്മീഷൻ ചോദിക്കും.
അപ്പൊ എല്ലാവരും ഒരു
അതാണ്
സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്നവർക്ക് പേയ്മെന്റ് കൃത്യമായി കൊടുക്കുന്നത്, അവർ പറയുന്ന പേയ്മെന്റ് ആയിരിക്കില്ല ഷൂട്ടിന് അവസാനം കിട്ടാന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് പറയുന്ന പേയ്മെന്റ് തന്നെയാണ് കിട്ടുക?
അതെല്ലാവർക്കും അങ്ങനെ തന്നെ. നമ്മൾ ചെറിയ പടങ്ങളും അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളൊരു പേയ്മെൻറ്റ് പറയും, അതുമേലെ പിന്നെ പറഞ്ഞ് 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 ഇത്രയിലെത്തിക്കും. പിന്നെ അത് ലാസ്റ്റ് തരുമ്പോഴത്തേക്ക് അതുമേലെ ഇച്ചിരൂടെ ഇതാവും. ആ സമയത്ത് അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല പ്രൊഡ്യൂസറാണെങ്കിൽ.
അങ്ങനെ ഇപ്പൊ സിനിമ സ്വപ്നം കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെപ്പോഴും പറയാണ് എനിക്ക് സിനിമയിലേക്ക് വരണമെങ്കിൽ ഒരു ഗോഡ് ഫാദർ വേണം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും നോക്കുകയാണെങ്കിൽ ഗോഡ് ഫാദർ ഒന്നും ഇല്ലാതെ ഇത്രയും വർഷമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യുന്നു, സജീവമായിട്ട് നിൽക്കുന്നു. സിനിമയിലേക്ക് വരാൻ ഗോഡ് ഫാദറിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഗോഡ് ഫാദർ വേണോ?
ഏത് ഗോഡ് ഫാദർ? NN+ ആണോ?
അല്ല, സിനിമയിൽ എൻ്റെ സിനിമയിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഷൂട്ടിംഗ് പോലും കണ്ടിട്ടില്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലും പോയിട്ടില്ല ഞാൻ.
അതെ. ഉം.
അന്നേരം ഞാൻ വൈഫും കൂടി വാടക കാണിക്കുന്ന സമയമോ, അന്നേരം ഞാൻ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനുണ്ടാവില്ല, വാടക കൊടുക്കാനുണ്ടാവില്ല. അത് കാരണം ഞാൻ പരിപാടിയൊന്നും പറഞ്ഞ് നടക്കേ യാദൃശ്യമായിട്ട് ചാനലിൽ വന്ന് പ്രോഗ്രാം കണ്ട് നമ്മളെ കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് വിളിച്ചതാ.
ഉം. ഉം.
ഗോഡ് ഫാദർ ഇല്ലെങ്കിൽ ഒരു ഫാദർ ഉണ്ടാവും നല്ലതാ
അതുണ്ട് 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 അതുണ്ട്,
അല്ലേ?
ഫാദറുണ്ട് ഫാദറുണ്ട്.
ഇപ്പൊ നിങ്ങളൊരു കോമഡി കൈകാര്യം ചെയ്യുന്ന ആളുകളായോണ്ട് ഞാൻ ചോദിക്കാം, ഇപ്പൊ ഇത്രയും വർഷത്തിനിടെ നമ്മൾ അന്ന് പറഞ്ഞ കോമഡികളെ ചിലപ്പോ ഇന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഇന്നത്തെ കോമഡി നമ്മളിപ്പോൾ പറഞ്ഞാലും ചീഞ്ഞു പോകും. ഇനിയിപ്പം നമ്മൾ കോമഡിക്കായിട്ട് പറയുമ്പോൾ എല്ലാം ചെയ്യുന്നു. ഇപ്പം എന്തായാലും ഇപ്പം അതിന് സിറ്റുവേഷനിൽ വെറുതെ ഒന്ന് നോക്കിയാൽ മതി, അവിടെ കോമഡി ഉണ്ട്.
അതെ. ഉം.
അതിനുവേണ്ടി നമ്മൾ പറയൊന്നും വേണ്ട. മാറി, കാലഘട്ടം മാറി. അതാ
ഇപ്പൊ അന്ന് പറഞ്ഞ കോമഡി ഇന്ന് പറയാൻ പറ്റില്ല. അതിപ്പോ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണല്ലോ.
അത് പറയാം, എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് പറയാം.
അത് നിങ്ങളുടെ തമാശ അല്ല, നേരിട്ട് പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഏയ് ഒന്നും പറയരുത്, ശ്രദ്ധിക്കണം പറയുമ്പോ,
ജഗതി ചേട്ടനൊക്കെ ചെയ്തേക്കണത്, പപ്പുചേട്ടനും ജഗതി ചേട്ടനൊക്കെ കോമഡികൾ പറഞ്ഞേക്കണത്, പപ്പുചേട്ടനൊക്കെ കോമഡികൾ ഇപ്പോഴും ആസ്വദിക്കണില്ല ശങ്കരാടി ചേട്ടനൊക്കെ.
വളരെ ശ്രദ്ധിക്കണം. കോമഡി ആണോ സീരിയസ് ആണോ എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് കുറെ ആലോചിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി.
അതെ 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 അതെ
അല്ല, അന്ന് ആ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ, അത് ആളുകളെ ചിരിക്കുകയും തമാശ ഏറ്റെടുക്കുകയും ചെയ്യും.
അതെ അതെ അതെ.
പക്ഷെ ഇന്നത്തെ ആ ഒരു മാറ്റത്തെ എങ്ങനെ കാണണം? ഇത്ര വർഷത്തെ ഒരു ജേണിയിലുണ്ട് തമാശകളുടെ ഒരു മാറ്റത്തെ എങ്ങനെ കാണണേ?
തമാശകളെന്നും തമാശകൾ തന്നെയാണ്. അത് തമാശയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ മതി ആൾക്കാർക്ക്, അത്രേ ഉള്ളൂ.
അതെ, തമാശയായിട്ട് അംഗീകരിക്കണം.
അംഗീകരിക്കണം.
ഇപ്പൊ
തമാശപ്പടം കാണാൻ വന്ന് വീട്ടിൽ അച്ഛനായിട്ട് ഇടിയും വെച്ചിട്ട് വന്ന് സിനിമ ആണെങ്കിൽ നമുക്ക് തമാശ ആസ്വദിക്കാൻ പറ്റില്ല. ഇങ്ങനെ വന്നിട്ട് തമാശ പറഞ്ഞാലും അങ്ങനെ ഇരിക്കുള്ളൂ. പക്ഷെ അത് ഓരോന്ന് ആസ്വദിക്കണതിന് അതിൻ്റേതായ രീതിയുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഏത് പടമാണെങ്കിലും പോയിരുന്ന് കാണുമ്പോഴും അത് തമാശയായിട്ട് അംഗീകരിക്കണം.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പം ഞങ്ങൾ മിമിക്രിക്കാരുടെ ഇടയിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് കറുപ്പിനെ കളിയാക്കി, അങ്ങനെ കളിയാക്കി, ഇങ്ങനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് പറയണത്.
അതെ.
പക്ഷേ അത് ഒരിക്കലും ഒരു സമൂഹത്തിന് നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾ ചീത്ത മെസ്സേജ് കൊടുക്കണമല്ല, ഇപ്പം ചെയ്യുന്നില്ല, നിലവിലാരും ചെയ്യാറില്ലത്.
ഉം. ഉം.
എന്നാലും ഞാൻ പറഞ്ഞത് ഓരോ സിനിമ തുടങ്ങി തീരണ വരെയും കൊച്ചു പിള്ളേരുന്ന് കള്ളുകൂടി സിഗരറ്റ് വലിയും ഒക്കെ കാണിക്കുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല.
ഉം. കറുപ്പിന്.
ഇതിപ്പം നിങ്ങളൊരു നാല് കൂട്ടുകാർ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ കളിയാക്കും.
ഉം.
ആ ഒരാളെ കളിയാക്കണം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയല്ല കളിയാക്കണം, ബാക്കിയുള്ളവർ ചിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
ഹ്യൂമറിന് വേണ്ടിയിട്ട് നമ്മളൊരാളെ ഒരു ഇച്ചിരി വക്രിച്ച് പറഞ്ഞാലേ ചിരിക്കുകയുള്ളൂ.
ആ.
കാർട്ടൂണല്ലേ, കാരിക്കേച്ചറല്ലേ, അപ്പോൾ ആ കാർട്ടൂൺ അതേപോലെ തന്നെ എന്നെ വരച്ചാൽ ചിരിക്കൂല ആൾക്കാർ.
ഉം.
അപ്പോൾ ഒന്നും ഇങ്ങനെ ചരിച്ചൊക്കെ വരച്ചാലേ ചിരിക്കുകയുള്ളൂ. അതിനുവേണ്ടി ചെയ്യണ കാര്യങ്ങളാണ്. പക്ഷെ അത് ഭയങ്കരമായിട്ടേ
ഉം.
നമ്മളൊക്കെ എന്നൊക്കെ എത്ര പേര് കളിയാക്കിയിട്ടുണ്ട്.
എടുത്ത് പറഞ്ഞു. ആ
പിന്നെ കാരണം നമ്മൾ ഹൈറ്റ് പൊതുവേ കുറവാണല്ലോ, പൊതുവേ അങ്ങനെയല്ല പറഞ്ഞു, വലിയ കുറവല്ല,
ഉം. ആ, ഓക്കെ.
അങ്ങനെ
എന്നാലും ഒരു ആക്ടർ ഹീറോ ആയിട്ടൊക്കെ വരാനുള്ള ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
എത്ര നായകന്മാർ, നമ്മുടെ അറിയപ്പെടുന്ന നായകന്മാരൊക്കെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എന്ത് രസകരമായ രീതിയിൽ അതൊക്കെ ആസ്വദിക്ക് നമ്മൾ ചെയ്യുന്നുള്ളൂ ആ കോമഡിയൊക്കെ.
അതെ,
അതിനൊന്നും നമ്മൾ എന്താ പറയുക കോംപ്ലക്സ് അടിച്ചിട്ട് ഈഗോ അടിച്ച് നടക്കുകയല്ലേ ചെയ്യുന്നത്.
ഇങ്ങനെ കളിയാക്കാൻ പാടില്ലായിരുന്നെങ്കിൽ ചാക്യാർ കൂത്തുന്ന കല ഉണ്ടാവുമായിരുന്നു.
അത് ശരിയാ.
അത് ക്ഷേത്രകലയാ.
അതെ.
ഫ്രണ്ടിൽ കൂടി പച്ചക്ക് വിളിച്ചു പറയും നടന്നു പോണ ആൾക്കാരെ. അപ്പം കളിയാക്കിയാൽ ഹ്യൂമർ ഉണ്ടാവണ ചില സ്ഥലത്ത് അങ്ങനെ വരുള്ളൂ. അപ്പൊ ഈ പറയുന്ന പറയണ്ട, അവരങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ. 5 കൂട്ടി.
അതിനെന്തൊരു വാക്ക് പറയല്ലോ ഇപ്പൊ, എന്തൊരു പൊളിറ്റിക്സ് എന്താ പറയുന്നത് ഇപ്പൊ, എന്തൊരു വാക്ക് പറയല്ലോ അവര്?
അയ്യോ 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 അയ്യോ, എന്താണ് Body shame?
അല്ല, body shaming അല്ല, അതല്ലാതെ വേറൊരു.
Body shame, politically incorrect, politically incorrect.
ആ അതെ, നീ ട്യൂട്ടോറിയലിൽ പഠിച്ചെന്ന് പറയും, നീ പ്രതിഭയല്ലേ പഠിച്ചത്, അതുകൊണ്ടായി കുഴപ്പം.
അതൊക്കെ എന്നെ നോക്കി പറഞ്ഞ് ഞാനൊന്നും ചിരിക്കുന്നു, ഞാൻ മൈൻഡ് പോലുമില്ല. പക്ഷേ എൻ്റെ സ്കൂളെന്ന് പറഞ്ഞാൽ ഗംഭീര സ്കൂളാട്ടോ അത്, pratibha tutorial എന്ന് പറഞ്ഞാൽ.
ഇപ്പൊ സെറ്റിൽ ഇപ്പൊ സ്റ്റേജ് പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ ലൈവായിട്ട് പ്രസന്റ് ചെയ്യണു, ആളുകളുടെ ഒരു റിയാക്ഷൻ അനുസരിച്ച് നമ്മൾ മാക്സിമം നമ്മുടെ കൈ നിട്ട് പറയണു.
അതെ.
ഒരുപാട് ഇരുന്ന് കോമഡികൾ പറഞ്ഞിട്ട് ഒരു റിയാക്ഷൻ ഇല്ലാത്ത സ്റ്റേജ് ഉണ്ടായിരുന്നു.
അയ്യോ, അങ്ങനെ ഞാൻ കളിച്ച സ്റ്റേജിൽ ഉണ്ടായിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഒരു സ്റ്റേജിൽ ഒരു ടീം നിന്ന് സ്കിറ്റ് കളിക്കുക, ഭയങ്കരമായിട്ട് കോമഡി കാണിക്കുന്നുണ്ട് ഇവര്, ആരും ചിരിക്കണല്ലോ, എല്ലാവരും ഇങ്ങനെ ഇരിക്കേ.
ഉം. ഉം. ഉം.
അപ്പൊ കമ്മിറ്റിക്കാർ തലയിൽ കെട്ടിട്ട് സൈഡിൽ ഇവർക്കിട്ടും നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇടയ്ക്ക് ഏതോ ഒരുത്തൻ ചിരിച്ച്, അപ്പൊ കമ്മിറ്റിക്കാർ ആരാടാ ചിരിച്ചത്? അവർ കോമഡി കാണിക്കുമ്പോൾ ചിരിക്കണം, മിണ്ടാണ്ടിരുന്ന് കണ്ടോണം, അവരും ചിരിക്കില്ല, നിങ്ങൾ കോമഡി കാണിച്ചോളാൻ. അങ്ങനെയൊക്കെ പല സ്റ്റേജിലുണ്ട്.
ശരി.
ഒരുപാടത്തെ അനുഭവം ഉള്ളതാ.
അയ്യോ അത് കലക്കി.
നമ്മൾ ചില പുറത്ത് വിദേശത്തൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഫ്രണ്ട് റോയിൽ വന്നിരിക്കും. നമ്മൾ അമേരിക്കയിലൊക്കെ ചെല്ലുമ്പോൾ ഷോ കാണാൻ ഫ്രണ്ടിൽ വന്നിരിക്കും, ടൈയും കെട്ടി ബെൽറ്റ് കെട്ടി ചേച്ചി ഒരുക്കി വിട്ടേക്കണ വെച്ചു, അങ്ങനെ ആ രീതിയിൽ വന്ന് ഫ്രണ്ട് സീറ്റിലിരിക്കും.
ആ.
ചിലതുങ്ങളിൽ ലാപ്പും ഉണ്ടാവും.
ആ.
ഇങ്ങനെ ഇരുന്ന് ഇടക്ക് നമ്മൾ നോക്കും, ഈ പുള്ളി എങ്ങനെ ഇടക്കൊന്ന് ചിരിച്ചപ്പ ചേച്ചി, പിന്നെ പുള്ളി വീട്ടിൽ പോയി കുളിക്കണ സമയത്തായിരിക്കും ഇത് ആലോചിച്ചിരിക്കണത്.
ആ.
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അംഗീകരിക്കില്ല.
ആ.
ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് പുറം രാജ്യത്താണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് പൂ കൊണ്ടു തന്ന്, റോസപ്പൂ എല്ലാവർക്കും നമ്മൾ തന്നിട്ട് എന്നോട് ഈ കക്ഷി പറയൂ കേട്ടാ, 50 ദിർഹോട്ടാ ഇനി 50 അത് എന്താണ് അവിടുത്തെ
ഉം. ഉം. ഉശ്ശോ. ദിർഹം, ഡോളർ.
ഡോളർ, 50 ഡോളറാട്ടാ.
ഡോളർ അമേരിക്ക.
ഞാനപ്പോൾ ഇയാളൊന്ന് നോക്കി, എന്നെക്കാളും പൊക്കോണ്ട് വെറുതെ വളരും, എപ്പോഴും വളരുമോ പുള്ളി. അങ്ങനെ നേരെ താമസ സ്ഥലത്ത് ചെന്ന് ഹോട്ടലിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു നല്ല റൂമും ബാക്കിയുള്ളവർക്ക് ഈ ഓർഫനേജ് പോലെ കട്ടിലടിക്കുക. നമ്മൾ പറ്റില്ല എന്ന് പറയുന്നത്, എനിക്ക് എന്ത് റൂമാണ് അത് തന്നെ ഇവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് ബഹളോ.
ആ. ഉം.
അപ്പം സ്പോൺസറായിട്ട് ബഹളം, മൊത്തം ബഹളം നടന്നിട്ടിരിക്കുമ്പോൾ ഈ പുള്ളി കുറച്ചേരം എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ഉം.
ബഹളം മൂത്തുന്ന പുള്ളി പറയും, അതെ ഇപ്പൊ പോയ ഡോൾഫിൻ മറീന കാണാട്ടാന്ന്. ഞാൻ പറഞ്ഞു, നിനക്ക് വല്ല ഭ്രാന്ത് കൊണ്ടാ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞതാണെന്ന് ചോദിച്ചു. അങ്ങനെ ചില അടുത്ത് ചില ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ചില സ്ഥലത്തുള്ളൂ കേട്ടാ, ബാക്കിയൊക്കെ അടിപൊളിയാ.
ആ. ആ.
അയ്യോ
അവിടെ സ്പോൺസർ പ്രോഗ്രാമിന്റെ പെട്ടി മറന്നുപോയി, കോസ്റ്റ്യൂം ബാഗ് മറന്നുപോയിട്ട് ഇതെല്ലാവരും ഇറങ്ങി ടെൻഷൻ, എല്ലാ പെട്ടിക്കകത്തിരിക്കേ, സ്റ്റേജ് കയറണമെങ്കിൽ ഡ്രസ്സ് അതിനകത്താ.
ആ. ആ. ആ.
ഇത് പോയി സ്പോൺസർ വന്നാൽ ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞാൽ ഒക്കെ ടെൻഷൻ അടിച്ചിരിക്കേ. അപ്പോൾ സ്പോൺസർ അവിടെ വന്നിട്ട് കസേര വന്നിട്ട് ഇങ്ങനെ വന്നെങ്കിൽ ഇരുന്ന് എന്താ എല്ലാവരും മുഖം വല്ലായിരിക്കണേ, അപ്പോൾ നീ പറ നീ പറ എല്ലാവരും പറയുക.
ഉം.
കാരണം ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ കോസ്റ്റ്യൂം ബാഗ് കാണാനല്ല, ഈശ്വരാന്ന് ഒറ്റ കിടപ്പ്.
ആ.
എന്തിനാ പറയും, എൻ്റെ 2 ഹെന്നസി അതിനകത്തായിരുന്നു.
കുപ്പിയുടെ കാര്യം. ഇത് പോയാൽ നമുക്ക് പുറത്ത് കിടക്കാൻ, അകത്ത് സ്റ്റേജിനകത്ത് കിടക്കുന്നതിൽ കൂടുതൽ തമാശ പുറത്തായിരിക്കുള്ളൂ.
പുറത്തായിരിക്കും.
അയ്യോ,
അത് നിങ്ങൾ തന്നെ കുറെ കഴിഞ്ഞ് പറഞ്ഞ് ചിരിക്കും, ഓർത്ത് ചിരിക്കുമായിരിക്കും ഓരോ സ്ഥലത്തും.
അതെ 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 അതെ,
ഇവ കോമഡി പറയുന്ന എല്ലാവരും റിയൽ ലൈഫിൽ എപ്പോഴും കോമഡി പറയുന്ന ആളുകളായിരിക്കില്ല. പക്ഷെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു വിചാരം നിങ്ങൾ എപ്പോഴും കോമഡി പറഞ്ഞ് ചിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ റിയൽ ലൈഫിൽ ഈ പറഞ്ഞ കോമഡിയെ പ്രതീക്ഷയായിരിക്കും സംസാരിക്കാൻ വരിക.
അങ്ങനെയല്ല,
പക്ഷെ നിങ്ങൾ കുറച്ച് സീരിയസ് ആകുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ലല്ലോ സിനിമയിൽ.
അത് അങ്ങനെ ഉണ്ട്. അത് രണ്ട് സ്വഭാവം. ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ ഇപ്പം ഈ പറയണില്ലേ, ഇതുപോലെ തന്നെ വീട്ടിലും ഇത് തന്നെ, പുറത്തും ഇത് തന്നെ, ഇങ്ങനെ തന്നെ. പക്ഷെ എൻ്റെ രണ്ടു മൂന്ന് കൂട്ടുകാരുണ്ട്. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴല്ല ഇവിടെ കിടന്ന് തകല അലമ്പും കാണിച്ച് തലേ ദിവസം കുത്തി മറിഞ്ഞിട്ട് ഭയങ്കര പോയി.
പക്ഷെ ഭയങ്കര സീരിയസ് ആയിരിക്കും.
വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എപ്പോ ഒന്ന് ഇരിക്കും, വൈപ്പിടി ചായ കൊടുക്കട്ടോ പറ, ഇങ്ങനെ തലേ ദിവസം ഉടുമുണി ഇല്ലാണ്ട് കുത്തി മറിഞ്ഞ ആളാ. അപ്പൊ അത് രണ്ട് ക്യാരക്ടറാ. നമ്മൾ വീട്ടിലെന്താണോ അത് തന്നെ പുറത്തു ആയിരിക്കണം.
ചേട്ടൻ എങ്ങനെയാ ഇതേപോലെ
ഞാൻ വീട്ടിൽ പുറത്തൊക്കെ ഒരുപോലെ തന്നെ. അത്യാവശ്യം കോമഡി പുറത്തും പറയും, വീട്ടിലും പറയും.
ഒരക്ഷരം മിണ്ടൂല.
തമാശകൾ ഇതാക്കുകയാണ്? ഓക്കെ, അപ്പൊ നമ്മുടെ സിനിമ തിയേറ്ററിൽ എത്താൻ വേണ്ടി പോവാണ്. ആൻഡ് നിങ്ങൾക്ക് മൂന്നുപേർക്കും പ്രതീക്ഷയുള്ള സിനിമയാണ്, ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ള സിനിമയാണ്. ട്രെയിലർ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് തിയേറ്ററിൽ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ ഞാനുണ്ടാവും, ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഉറപ്പാണ്.
ഉറപ്പല്ലേ, വെറുതെ വാക്കല്ലല്ലോ.
എല്ലാ തിയേറ്ററിലും ആളെ നിർത്തൂട്ടാ ഞങ്ങള്. എല്ലാ തിയേറ്ററിലും 50 തിയേറ്ററുണ്ട്, 50 തിയേറ്ററിൽ ആളെ നിർത്തി ഇന്ന കക്ഷി വന്നാന്ന് നോക്കിക്കോളാൻ പറയും.
അപ്പം എല്ലാവിധ ആശംസകളും നേരാണ്. All the very best.
Thank you.
Thank you, thank you so much.
പടത്തിന് ഇറങ്ങണമെന്ന് ഉണ്ടാവണം അവിടെ.
50 theatre full.
അതെ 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 അതെ, അത് നമ്മൾ നോട്ട് ചെയ്യും അല്ലേ?
ശരി, okay, bye.
Okay, thank you, thank you so much.